നമസ്കാരം. തമാശ രൂപേണ നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ലോകത്തിൽ എവിടെ ചെന്നാലും ഒരു മലയാളി കാണും, അല്ലെങ്കിൽ മലയാളിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകുമെന്ന്. തമാശയ്ക്കപ്പുറം അതൊരു യാഥാർത്ഥ്യം കൂടിയാണ്. അമേരിക്കയിൽ കഴിഞ്ഞ ദിവസം കപ്പലിടിച്ച് പാലം തകർന്ന സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇത്തരമൊരു മലയാളി ബന്ധം വാർത്തകളിലെത്തുന്നത്. അമേരിക്കയിൽ പാലം തകർത്ത ചരക്ക് കപ്പലിന്റെ നടത്തിപ്പ് ചുമതല മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള ഒരു കമ്പനിക്കാണ്. പാലക്കാട് സ്വദേശിയായ ക്യാപ്റ്റൻ രാജേഷ് ഉണ്ണിയുടെ സിനർജി മറൈൻ ഗ്രൂപ്പിന്റെ കപ്പലാണ് ബാൾട്ടിമോറിലെ പാലത്തിലിടിച്ചത്. ശ്രീലങ്കയിലേക്ക് ചരക്കുമായി യാത്ര തിരിച്ച സിംഗപ്പൂർ കൊടിയുള്ള ദാലി എന്ന കപ്പലാണ് പാലത്തിലിടിച്ചത്. സിംഗപ്പൂരിലെ ഗ്രേസ് ഓഷ്യൻ പ്രൈവറ്റ് ലിമിറ്റഡാണ് കപ്പലിന്റെ ഉടമകൾ. ലോകത്തെ മുൻനിര കപ്പൽ കമ്പനികളിലൊന്നാണ് സിനർജി മറൈൻ ഗ്രൂപ്പ്. ഇതിന്റെ സ്ഥാപകനും സിഇഒയുമാണ് രാജേഷ് ഉണ്ണി. കഴക്കൂട്ടം സൈനിക സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം. മുംബൈയിലെ L B S College of Advanced Maritime Studies and റിസർച്ചിൽ തുടർ പഠനം. പിന്നീട് മർച്ചന്റ് നേവിയിൽ ചേർന്നു. രണ്ടായിരത്തി ആറിൽ സിനർജി ഗ്രൂപ്പ് സ്ഥാപിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ ലോയിഡ്സ് ലിസ്റ്റ് മാഗസിൻ പുറത്തിറക്കിയ ഏറ്റവും സ്വാധീനമുള്ള നൂറ് വ്യക്തികളുടെ പട്ടികയിൽ രാജേഷ് ഉണ്ണിയും ഇടം പിടിച്ചിരുന്നു. ഹോങ്കോങ്, സിംഗപ്പൂർ എന്നിവിടങ്ങളിൽ മുതിർന്ന എക്സിക്യൂട്ടീവ് ship മാനേജ്മെന്റ് റോളുകളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കോവിഡ് കാലത്തിനിടയിൽ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളും ഏറെ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. കോവിഡ് സമയത്ത് യാത്രാമധ്യേ കുടുങ്ങിക്കിടന്ന കപ്പൽ ജീവനക്കാരെ കരക്കെത്തിക്കുകയും പുതിയ ആളുകളെ നിയോഗിക്കുകയും ചെയ്യുന്ന കാര്യത്തിലും മറ്റും നേരിട്ട പ്രതിസന്ധി തികഞ്ഞ നൈപുണ്യത്തോടെയും ഉത്തരവാദിത്തോടെയും ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഹോങ്കോങ് ആസ്ഥാനമായ യൂണിവാൻ ship മാനേജ്മെന്റ് കമ്പനിയിലൂടെയാണ് രാജേഷ് ജോലിയിൽ പ്രവേശിച്ചത്. രണ്ടായിരത്തി ആറിൽ സിനർജി ഗ്രൂപ്പ് സ്ഥാപിച്ച് കപ്പൽ വ്യവസായത്തിലേക്ക് പിന്നീട് ചുവടുമാറ്റുകയായിരുന്നു. പതിനാല് രാജ്യങ്ങളായി ഇരുപത്തിയെട്ട് ഓഫീസുകൾ ഇന്ന് കമ്പനിക്കുണ്ട്. ഇരുപത്തിനാലായിരം നാവികർ ജോലി ചെയ്യുന്നു. അറുന്നൂറ്റി അറുപത്തി എട്ടിൽ പരം ചരക്ക് കപ്പലുകളുടെ നടത്തിപ്പ് ചുമതലയുമുണ്ട്. യു എസിലെ ബാൾട്ടിമോർ തുറമുഖത്തിനടുത്തുള്ള പ്രധാന പാലമായ ഫ്രാൻസിസ് സ്കോട്ട് കീ ആണ് ചരക്ക് കപ്പലിടിച്ച് തകർന്നത്. രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കുകയും ചെയ്തു. തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട അരമണിക്കൂറിനകമായിരുന്നു ഈ അപകടമുണ്ടായത്. കപ്പലിലെ രണ്ട് കപ്പിത്താന്മാരുടെ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് ജീവനക്കാർ ഇന്ത്യക്കാരാണെന്നും അവർ സുരക്ഷിതരാണെന്നും നടത്തിപ്പുകാരായ സിനർജി മറൈൻ ഗ്രൂപ്പ് അറിയിക്കുന്നു. ശ്രദ്ധേയമായ ഒരു കാര്യം, ഇത്തരമൊരു അപകടമുണ്ടായപ്പോഴും ഇന്ത്യക്ക് നന്ദി പറയുകയായിരുന്നു അമേരിക്ക. കാരണം ഇന്ത്യൻ സംഘത്തിന്റെ സംയോജിതമായ ഇടപെടൽ മൂലം വലിയ ദുരന്തമാണ് ഒഴിവായത്. മണിക്കൂറിൽ ഒൻപത് മൈൽ വേഗതയിൽ നീങ്ങുന്ന കപ്പൽ പാലത്തിന്റെ തൂണുമായി കൂട്ടിയിടിക്കുന്നതിന് നിമിഷങ്ങൾക്ക് മുമ്പ് മെയ്ഡേ കോൾ പുറപ്പെടുവിച്ചതായി അത് പാലത്തിലേക്കുള്ള ഗതാഗതം നിർത്തിവെക്കാൻ ഉദ്യോഗസ്ഥരെ പ്രേരിപ്പിക്കുകയുമായിരുന്നു. മേരിലാൻഡ് സംസ്ഥാനത്തിന്റെ ഗവർണറും ഇന്ത്യൻ ജീവനക്കാരെ അഭിനന്ദിച്ച് രംഗത്തെത്തി. കപ്പലിലെ ജീവനക്കാർ കൃത്യസമയത്ത് മെയ്ഡേ മുന്നറിയിപ്പ് നൽകിയതിനാൽ പാലത്തിലേക്കുള്ള കൂടുതൽ വാഹനങ്ങൾ പ്രവേശിക്കുന്നത് തടയാനുള്ള നടപടികൾ ദ്രുതഗതിയിൽ സ്വീകരിക്കാൻ കഴിഞ്ഞുവെന്നും കപ്പലിലെ ജീവനക്കാർ നായകന്മാരാണെന്നുമായിരുന്നു മെറിലാൻഡ് ഗവർണർ വെസ് മൂർ പറഞ്ഞത്. റേഡിയോ മുഖാന്തരമുള്ള ആശയവിനിമയങ്ങളിൽ അടിയന്തര സാഹചര്യങ്ങളെ സൂചിപ്പിക്കാനായി ഉപയോഗിക്കുന്ന പ്രത്യേക വാക്കാണ് മെയ്ഡേ. ജീവന് ഭീഷണിയുള്ളത്ര ഗൗരവതരമായ സാഹചര്യങ്ങളാണ് മെയ്ഡേ സന്ദേശങ്ങൾ നൽകുന്നത്. വിമാനങ്ങളിലെ പൈലറ്റുമാരും കപ്പലുകളിലെ ക്യാപ്റ്റന്മാരുമാണ് പൊതുവെ മെയ്ഡേ സന്ദേശം നൽകാറ്. ഈ വാക്കിന് ലോക തൊഴിലാളി ദിനമായ മെയ് ദിനവുമായി ഒരു ബന്ധവുമില്ല. സഹായിക്കുക എന്നർത്ഥമുള്ള ഫ്രഞ്ച് വാക്കിൽ നിന്നാണ് മെയ്ഡേ ഉണ്ടായത്. മെറിലാൻഡ് സംസ്ഥാനത്തെ പറ്റാപ്സ്കോ നദിക്ക് കുറുകെയുള്ള ഈ പാലത്തിന്റെ തൂണുകളിലൊന്നിൽ പ്രാദേശിക സമയം ചൊവ്വാഴ്ച പുലർച്ചെ ഒന്നരയ്ക്കായിരുന്നു കപ്പലിടിച്ചത്. രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കിലോമീറ്റർ നീളമുള്ള പാലം ബാൾട്ടിമോർ തുറമുഖത്തേക്ക് റോഡ് മാർഗമുള്ള കവാടമാണ്. ചെസ്പിക് ബേയുമായി തുറമുഖത്തെ ബന്ധിപ്പിക്കുന്ന ഈ നാലുവരി പാലത്തിലൂടെ വർഷം ഒന്ന് പോയിന്റ് ഒന്ന് മൂന്ന് കോടി വാഹനങ്ങൾ കടന്നു പോകാറുണ്ട്.
General Motors, Nissan, Volvo, Jaguar, Audi, Lamborghini തുടങ്ങി പ്രധാന വാഹന കമ്പനികളുടെയെല്ലാം കയറ്റിറക്കുമതി നടക്കുന്ന തുറമുഖമാണ് ബാൾട്ടിമോർ. അപകട കാരണം ഇതുവഴിയുള്ള വാഹന കപ്പൽ ഗതാഗതം തടസ്സപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിൽ ദാലി ബെൽജിയത്തിലെ ആന്റ്വെർപ്പിൽ തുറമുഖത്തിന്റെ മതിലിടിച്ചിരുന്നു. രണ്ടായിരത്തി ഏഴിൽ മിനിയാപോളിസിലെ I thirty five W പാലം മിസിസിപ്പി നദിയിൽ തകർന്നു വീണു പതിമൂന്ന് പേർ മരിച്ചിരുന്നു.